പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല. അവിടെയുള്ള ആരും കാണുകയില്ല. ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അമ്മയുടേതാണെന്നേ പറയും.
ദീപ്തി സീതത്തോടിന്റെ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അവർ അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങളിൽ ചിലർക്കൊക്കെ യൂട്യൂബർ ദീപ്തിയെ അറിയാമായിരിക്കും. അവർ യൂട്യൂബർ മാത്രമല്ല, ഒരു സോഷ്യൽ വർക്കർ കൂടിയാണ്. Pathanamthitta യിലെ seethathode ഗ്രാമപഞ്ചായത്തിലെ ആദിവാസികൾക്ക് ഇവർ നല്ല രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് സഹായിക്കുന്നത് ദീപ്തിയാണ്. ദീപ്തി മൂന്നാല് ദിവസത്തിന് മുമ്പ് ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദിവാസികളെ കാണാനും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കാനും അവരുടെ വാഹനത്തിൽ പോകുന്ന ഒരു വീഡിയോ. എന്നാൽ അവിടെ പോകാൻ കഴിയാതെ യാത്ര മതിയാക്കി തിരിച്ചു വന്നു എന്ന് ആ വ്ളോഗിൽ ദീപ്തി പറയുന്നു. കാരണം എന്താണെന്ന് അതിൽ പറയുന്നില്ല. ഒരുപാട് ആളുകൾ കമന്റിട്ട് കാരണം തിരക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം അവർ വീണ്ടും സാധനങ്ങളുമായി പോയി. ഇവർ സാധനങ്ങൾ വാങ്ങുന്നത് ഒരുപാട് കാശുണ്ടായിട്ടല്ല, ദീപ്തിയുടെ മാലയൊക്കെ പണയം വെച്ചാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ആദിവാസികൾക്ക് കൊണ്ടു കൊടുത്ത് തിരിച്ചു വന്നു. ശേഷം ദീപ്തി ഇതിനു മുമ്പ് യാത്ര നിർത്തി തിരിച്ചു വന്നതിൻ്റെയൊക്കെ വിശദീകരണവുമായി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ വീഡിയോയിൽ മനസാക്ഷിയുള്ളവരെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ദീപ്തി പറയുന്നത്. കഴിഞ്ഞ ദിവസം ദീപ്തി രണ്ട് പ്രഗ്നൻസി കിറ്റുമായിട്ടാണ് പോകുന്നത്. അതിനെക്കുറിച്ച് ദീപ്തി പറയുന്നത് കേൾക്കാം.
പറയാൻ പോകുന്ന കാര്യത്തിന് എന്റെ കയ്യിൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പാടത്തിന്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇതറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല.
ദീപ്തി വീഡിയോയിൽ പറയുന്നുണ്ട്, തനിക്ക് ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. ഈ ആദിവാസികൾക്കിടയിൽ അവരുടെ ചില രഹസ്യങ്ങൾ ചോർത്തി ദീപ്തിയെ അറിയിക്കാനായി ചിലരുണ്ട്. ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിക്കാനും ഇവർ കൊടുക്കുന്ന സാധനങ്ങൾ മറിച്ച് വിൽക്കുന്നുണ്ടോ, മദ്യത്തിന് കാശിനായി ഈ സാധനങ്ങൾ വിൽക്കുന്നുണ്ടോ എന്നും അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നാൽ ഇവരെ അറിയിക്കാനും വേണ്ടിയാണ് ദീപ്തിയോട് കൂറുള്ള ആൾക്കാരെ അവിടെ നിർത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞറിഞ്ഞ ചില കാര്യങ്ങളാണ് ദീപ്തി പറയുന്നത്.
എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു. ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയാം.
സ്കൂളിൽ പഠിക്കുന്ന ചെറിയ ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് ദീപ്തി പറയുന്നത്. പോസ്കോ കേസാണ്, ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്, കേസിന്റെ ബലം കൂടും. നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് ചെറിയ ക്ലാസ്സിലെ കാര്യങ്ങൾ അറിയാം, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും, അത് പാടില്ല എന്നൊക്കെ. ട്രൈബൽ ഒന്നും അറിയാത്ത കുട്ടികളാണ്.
കാരണം ഇത് എങ്ങനെയും പുറത്തു വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല. അവിടെയുള്ള ആരും കാണുകയില്ല. ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അമ്മയുടേതാണെന്നേ പറയും.
നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് പ്രഗ്നന്റ് ആയ അതും ഒരു ചെറിയ പെൺകുട്ടിയെ കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നത്, പിന്നീട് പ്രസവിച്ച ശേഷം കുട്ടിയുമായി തിരിച്ചു വന്ന് അമ്മയുടെ കുട്ടിയാണെന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാൻ പോലും കഴിയില്ല. നാട്ടിലുള്ള ആൾക്കാർ ഇവരെ പറഞ്ഞ് പേടിപ്പിച്ചും ചെറിയ രീതിയിൽ കാശ് കൊടുത്തുമൊക്കെ ചെയ്യുന്നതാവാം. ഇതൊന്നും ശരിയായ രീതിയിൽ പുറം ലോകം അറിയുന്നില്ല. ഈ സംഭവം തന്നെ ദീപ്തി അവിടെ പോകുന്നത് കൊണ്ട് നമ്മൾ അറിഞ്ഞത്. പുറം ലോകം അറിയാതെ ഇങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടാവാം.
നിങ്ങളപ്പോൾ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് വാങ്ങിക്കുന്നത് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ പറഞ്ഞു, കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ, ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു.
ആ കൊച്ചിനെ ഗർഭിണിയാക്കിയവനും അവളുടെ വീട്ടുകാരുമൊക്കെ നല്ല രീതിയിൽ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചിട്ടും ഉണ്ടാവാം. ദീപ്തി ഇതിനു മുമ്പ് അവിടെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന നല്ല കൂട്ടായിട്ടുള്ള ഒരു പെൺകൊച്ചാണ്. അങ്ങനെയുള്ള ആ പെൺകുട്ടി ദീപ്തിയെ കാണണ്ട എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയാവും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാം.
പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താന്ന് വെച്ചാല്, ഞാൻ ആദ്യം എൻ്റെ അമ്മയെ അമ്മയെ കണ്ടപ്പോ അമ്മ പറയുന്നു ഇവിടെ എല്ലാരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു കൊച്ചിന് പതിനെട്ട് വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പൊ ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പൊ ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മൂത്രത്തിപ്പഴുപ്പ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പൊ ആദ്യം എനിക്ക് കിട്ടിയ ഒരു അറിവെന്ന് പറഞ്ഞാല് അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് എന്റെ മാതാപിതാക്കള് വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനൊന്നും സംഭവ സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യ് ചേച്ചി, അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാന്ന് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി. അപ്പൊ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഒരു കാര്യം അവർക്കറിയാം, ഇത് കേസാവും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കേസാകുമെന്ന് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ പിന്നെ എന്നെ കണ്ട ഉടനെ കൊച്ചിന് പതിനെട്ട് വയസ്സായി എന്നുള്ള കാര്യം ഇങ്ങോട്ട് പറയേണ്ട കാര്യമില്ല. എനിക്കിത് എവിടെ ആരെ അറിയിക്കണം എന്നുള്ളത് എനിക്ക് വളരെ കൺഫ്യൂഷനാണ്. കാരണം എനിക്ക് ചാടിക്കേറി ഇപ്പം ഏതെങ്കിലും ഒരു അതോറിറ്റിയെ അറിയിക്കാൻ പറ്റത്തില്ല ഇന്ന പോലെ ഉണ്ട്, കാരണം എൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല.
ഇത് പുറത്തറിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്കാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് മാക്സിമം ഈ സംഭവം അവർ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് ഇത്രയും വിവരവും അറിവുമേ ഉള്ളൂ. ആർക്കും ഈ ട്രൈബൽസിനെ പറഞ്ഞു പറ്റിക്കാം. ഒരു പരാതി കൊടുക്കാനുള്ള അറിവ് പോലും അവർക്കില്ല. ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. അവനെതിരെ പോസ്കോ കേസും വരും, ആക്ട് നയൻറ്റീൻ എയ്റ്റി നയൻ വരും. അവൻ കുറെ കാലം ജയിലിൽ കിടന്ന് ചപ്പാത്തി തിന്നാം. അവന് രണ്ട് ജീവപര്യന്തം കിട്ടാനുള്ള എല്ലാ ചാൻസും ഈ കേസിനുണ്ട്.
എനിക്കറിയാവുന്ന അതുമായി റിലേഷൻ ഉണ്ട് എന്ന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിക്കാൻ എളുപ്പമാണ്, പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവരെ പറ്റിക്കാൻ എളുപ്പം. മാത്രമല്ല കുറച്ച് നാളായിട്ട് അവിടെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട്, കാട് കളയലോ അല്ലെങ്കിൽ ലൈൻ കമ്പിയുടെ താഴേക്ക് ഇങ്ങനെ മരങ്ങൾ വളർന്നു നിൽക്കുന്ന അതിന്റെ കമ്പുകളൊക്കെ മുറിച്ചു മാറ്റുന്ന, അപ്പൊ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോ അതിന്റെ സംഭവം എനിക്ക് എനിക്ക് ചില ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷെ എനിക്കത് പറയാൻ പറ്റത്തില്ല. എനിക്കതിന് പറ്റിയ ആൾക്കാരോടെ പറയാൻ പറ്റും. പക്ഷെ എനിക്ക് ഞാൻ ചാടിക്കയറി പോയിട്ടൊരു പരാതിയായിട്ട് വല്ലതും കൊടുത്താൽ ഞാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് ഉത്തരവില്ല. ഞാൻ അവരുടെ ആരാ, ഞാൻ എന്തിനാ, എൻ്റെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്?
ട്രൈബിലുള്ള ആളല്ല, പുറത്തു നിന്ന് വന്ന ആരോ ആണ് കുറ്റവാളി. അത് തന്നെയാണ് ദീപ്തി ഇവിടെ പറയുന്നത്. വാഹനങ്ങളൊക്കെ കാണുമ്പോൾ ട്രൈബുകാർക്ക്, പ്രത്യേകിച്ച് അവിടുത്തെ കുട്ടികൾക്ക് ഒരു അത്ഭുത കാഴ്ചയാണ്. കാരണം ഇതൊന്നും അവിടെ അവൈലബിൾ അല്ലല്ലോ അവർക്ക്. പുറത്തുള്ളവർ വന്നിട്ട് കാറിലൊക്കെ പിള്ളേരോട് കയറാൻ പറഞ്ഞാൽ കയറും. കാറിൽ വച്ചൊക്കെ അവരെ ഉപദ്രവിച്ചിട്ട് വിടും. ഇവർക്ക് ആരോടും ആരോട് പറയും, എങ്ങനെ പരാതിപ്പെടും എന്നൊന്നും അവിടുത്തെ മുതിർന്നവർക്ക് പോലും അറിയില്ല. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഓരോ വർഷവും ആദിവാസി ഉന്നമനത്തിന് വേണ്ടി കോടികൾ നീക്കിവെക്കുന്നു. ഈ കോടികൾ വരുന്ന വഴിക്ക് തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പോക്കറ്റുകളിലാകുന്നു. അത് കാരണം ഒരു രൂപ പോലും ആദിവാസികൾക്ക് കിട്ടുന്നില്ല. വിദ്യാഭ്യാസമില്ലാത്ത, ആഹാരം, ആശുപത്രി, യാത്രാ സൗകര്യം ഒന്നുമില്ലാത്ത ഒരു സമൂഹം ഇപ്പോഴും ജീവിക്കുന്നു. നൂറ് ശതമാനം സാക്ഷരത നേടി എന്ന് പറയുന്ന ഈ കേരളത്തിൽ ഏത് ഗവൺമെന്റ് വന്നാലും ഇത് തന്നെയാണ് നടക്കുന്നത്. ദീപ്തി തന്നെ പറയുന്നു, പുറത്തു നിന്ന് വന്നാൽ ലൈൻ കമ്പി നന്നാക്കാനും ഒക്കെ വരുന്നവർ പ്രണയം നടിച്ച് കാര്യം സാധിച്ച് അവന്മാർ അവന്മാരുടെ പാട്ടിന് പോകുന്നു. ഇത് നല്ല രീതിയിൽ അന്വേഷണം നടത്തണം. ട്രൈബുകളാണ്, ആരും ചോദിക്കാനില്ല, എന്തും ചെയ്യാമെന്ന ചിന്ത നാട്ടിലെ പലർക്കും ഉണ്ടാവും. ആ ചിന്ത അങ്ങ് മാറ്റി കൊടുക്കണം. ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവകാശം ട്രൈബുകൾക്കും എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായും രേഖപ്പെടുത്തൂ.